നമസ്കാരം, ഞാൻ റാണ യശ്വന്ത് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ രാഷ്ട്രീയത്തിൽ നിരന്തരം ചർച്ച ചെയ്യപ്പെടുന്ന മൂന്ന് വിഷയങ്ങളാണ് Uniform Civil Code, One Nation One Election, പിന്നെ ഡീലിമിറ്റേഷൻ. വിശ്വാസം എന്തെന്നാൽ ഈ മൂന്ന് വിഷയങ്ങൾക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റിമറിക്കാൻ കഴിയുമെന്നതാണ്. ഇതിൽ ഡീലിമിറ്റേഷൻ എന്നത് വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. എന്നാൽ ഇതിൽ വലിയ തർക്കങ്ങളുണ്ട്, പ്രത്യേകിച്ചും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും തമ്മിൽ. കാരണം ഡീലിമിറ്റേഷൻ സ്വാതന്ത്ര്യം ലഭിച്ച സമയത്ത് തീരുമാനിച്ചത് ഇങ്ങനെയാണ്: പരമാവധി ലോക്സഭാ സീറ്റുകളുടെ എണ്ണം അഞ്ഞൂറായിരിക്കുമെന്ന്. പിന്നീട് ഈ സംഖ്യ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്നായി. ഇത് പരമാവധി അഞ്ഞൂറ്റി അൻപത് വരെയാകാം. എന്നാൽ ഇപ്പോൾ ചെയ്യേണ്ടിയിരുന്ന ഡീലിമിറ്റേഷൻ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുകയാണ്. എന്നാൽ അതിനു മുമ്പേ തന്നെ വലിയ തർക്കങ്ങൾ ഉണ്ടായിരിക്കുന്നു. ജനസംഖ്യ കൂടുന്തോറും സീറ്റുകളും കൂടുന്നു. ഇപ്പോൾ ഉത്തർപ്രദേശും ബീഹാറും ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും ജനസംഖ്യ കൂടിച്ചേർന്നാൽ രാജ്യത്തെ ആകെ ജനസംഖ്യയുടെ നാലിലൊന്നാണ്. പക്ഷേ രണ്ടുപേരുടെയും സീറ്റുകൾ നൂറ്റി ഇരുപത്തിയഞ്ചാണ്. കേരളം, കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ ആകെ ജനസംഖ്യ ഏകദേശം ഇരുപത്തിയൊന്ന് ശതമാനമാണ്. എന്നാൽ അവർക്ക് നൂറ്റി ഇരുപത്തിയൊൻപത് സീറ്റുകളുണ്ട്. ഇപ്പോൾ ജനസംഖ്യയുടെ അടിസ്ഥാനത്തിൽ സീറ്റുകൾ വിഭജിക്കുകയാണെങ്കിൽ തീർച്ചയായും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ലോക്സഭയിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കും. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ജനസംഖ്യ കുറച്ചു, രാജ്യത്തിന് സേവനം ചെയ്തു, എന്നിട്ടും ഞങ്ങൾക്ക് നഷ്ടമാകും. ഇതെന്തുകൊണ്ടാണ്? സ്വാഭാവികമായും ഈ ചോദ്യം തന്നോടൊപ്പം നിരവധി ചോദ്യങ്ങളെ കൂടി ഉൾക്കൊള്ളുന്നു. അവയ്ക്കെല്ലാം ഉത്തരം കണ്ടെത്തേണ്ടത് വളരെ പ്രധാനമാണ്. അതുകൊണ്ട് ഇന്ന് ആചാര്യ പ്രശാന്ത് ജിയോടൊപ്പം ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാമെന്ന് ഞാൻ തീരുമാനിച്ചു.
സ്വാഗതം. നിങ്ങളെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഈ ഡീലിമിറ്റേഷൻ, ഇതുണ്ടാക്കിയിരിക്കുന്ന ബഹളങ്ങൾ, ഇതിനെക്കുറിച്ച് താങ്കളും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അൻപത് വർഷമായി ഒഴിവാക്കിയ ഈ പ്രശ്നം <laughs> ഇനി ഒഴിവാക്കുവാൻ കഴിയില്ല. ഇനി നേരിടേണ്ടി തന്നെ വരും. ഈ ഡീലിമിറ്റേഷൻ എന്താണ്? പ്രേക്ഷകർക്ക് വേണ്ടി ഞാനൊന്ന് വിശദീകരിക്കാം. ഈ ഓരോ വ്യക്തിയുടെയും വോട്ടിന് ഏകദേശം തുല്യ വിലയുണ്ടെന്നുറപ്പാക്കുന്നതിന്, ജനാധിപത്യ മൂല്യങ്ങളെ സംരക്ഷിക്കുന്നതിനായി, ഉം, അതായത് ഭരണഘടനയിൽ എൺപത്തിരണ്ടാം അധ്യായവും അതുപോലെ നൂറ്റി എഴുപതാം അധ്യായവുമുണ്ട്. അതായത് രാജ്യത്തെ ഏത് കോണിൽ നിന്നുള്ള വ്യക്തിയാണെങ്കിലും ഏത് സംസ്ഥാനത്തെ വ്യക്തിയാണെങ്കിലും അവരുടെ വോട്ടിന് തുല്യ പ്രാധാന്യം ഉണ്ടായിരിക്കണം.
ഉം.
അതായത് എവിടെയെങ്കിലും ഒരു ലക്ഷം പേർ ഒരു വ്യക്തിയെ ലോക്സഭയിലേക്ക് അയക്കുകയും മറ്റൊരിടത്ത് പത്ത് ലക്ഷം പേർ ചേർന്ന് ഒരു എം പിയെ ലോക്സഭയിലേക്ക് അയക്കുകയും ചെയ്യുന്ന അവസ്ഥ വരരുതെന്ന്. ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ആ ഒരു ലക്ഷം പേരുടെ വോട്ടിന്റെ വില എന്താകും? അത് വർദ്ധിച്ചു, നൂറ് ഇരട്ടിയോളം വർദ്ധിച്ചു.
വർദ്ധിച്ചു.
ഇപ്പോൾ ഇതിൽ കുടുങ്ങിക്കിടക്കുന്നത് ഇതിൽ കുടുങ്ങിക്കിടക്കുന്നത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഫെഡറലിസവും ജനാധിപത്യവുമാണ്. ഇന്ത്യയുടെ ഫെഡറൽ സംവിധാനവും ജനാധിപത്യ സംവിധാനവും യഥാർത്ഥത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയായിരിക്കും? അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ നമ്മൾ ഡീലിമിറ്റേഷൻ നടത്തി. നിയമസഭകളുടെയും ലോക്സഭയുടെയും മണ്ഡലങ്ങളുടെ പരിധി നിർണ്ണയിക്കുക, അവയുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുക, അവയുടെ ഈ അതിർത്തികൾ മാറ്റുകയാണ്.
അതിർത്തി നിർണയമെന്ന് പറയാം. അതിർത്തികൾ മാറ്റുകയാണ്.
അപ്പോൾ നമ്മൾ തുടങ്ങിയപ്പോൾ ലോക്സഭയിലെ ആകെ സീറ്റുകൾ അഞ്ഞൂറിൽ താഴെയായിരുന്നു. അത് പിന്നീട് അൻപത്തിയൊന്ന്, അറുപത്തിയൊന്ന്, എഴുപത്തിയൊന്ന് വർഷങ്ങളിൽ വർദ്ധിച്ചുകൊണ്ടിരുന്നു. ഇന്ന് നമ്മൾ കാണുന്നത് പോലെ ഏകദേശം അഞ്ഞൂറ്റി അൻപതായി. എഴുപത്തിയൊന്നിലെത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഈ വർദ്ധിക്കുന്ന സീറ്റുകൾ കൂടുതൽ ആ സംസ്ഥാനങ്ങളിലെയാണ് വർദ്ധിക്കുന്നത്.
ജനസംഖ്യ കൂടുന്നയിടത്തെ
ജനസംഖ്യ വർദ്ധിക്കുന്ന സ്ഥലങ്ങളിലും മനുഷ്യവികസനത്തിൽ ഏറ്റവും കുറവ് സംഭാവന നൽകിയതും ഏറ്റവും കുറച്ച് പുരോഗതി കൈവരിച്ചതുമായ സ്ഥലങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രോത്സാഹനം നൽകുന്നത്. അവയുടെ പ്രതിനിധാനം ലോക്സഭയിൽ നിരന്തരം വർദ്ധിക്കുകയുമാണ്. ലോക്സഭയിൽ വർദ്ധിക്കുന്നതനുസരിച്ച് രാജ്യസഭയിലും വർദ്ധിക്കും. അപ്പോൾ ഇത് കണ്ടു പറഞ്ഞു, ഇത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ നിർത്തണം. എന്നാൽ അൻപത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വരെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ തലത്തിലേക്ക് എത്തുമെന്നും മനുഷ്യവികസന സൂചികകളിലെല്ലാം തുല്യരാകുമെന്നും കരുതിയിരുന്നു. പക്ഷേ അങ്ങനെ സംഭവിച്ചില്ല. സംഭവിച്ചത് പക്ഷേ ഇതാണ്: മനുഷ്യവികസന സൂചികകളിൽ ഉത്തരേന്ത്യ പിന്നിലായി. ഇപ്പോൾ നമ്മൾ ഡീലിമിറ്റേഷൻ നടത്തിയാൽ അതിന്റെ എണ്ണം സീറ്റുകളുടെ എണ്ണത്തിലെ കാര്യത്തിലോ മുപ്പത് വർഷത്തിനുള്ളിൽ അൻപത് കൂടിയേക്കാം. എത്ര? അൻപത് കൂടിയേക്കാം. എന്നാൽ ഇപ്പോൾ സീറ്റുകൾ എണ്ണൂറ്റി അൻപതായി വർദ്ധിക്കും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ.
അതിർത്തി നിർണയമെന്ന് പറയാം.
ആ, അത് തന്നെ, അത് തന്നെ കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ തങ്ങളുടെ ജനസംഖ്യ അത്രയും വർദ്ധിപ്പിക്കുന്നു, അത്രയും പുതിയ സീറ്റുകളും ഉണ്ടാക്കുന്നു. അതിൽ എഴുപത് എൺപത് പുതിയ സീറ്റുകളും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്കാണ് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ആ അനുപാതം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലും ചില സീറ്റുകൾ വർദ്ധിക്കും. അവിടെയും ജനസംഖ്യ വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ആ അനുപാതം ഉത്തരവും ദക്ഷിണവും തമ്മിലുള്ള അത് ഉറപ്പായും ദാ ഇങ്ങനെയിരിക്കും. ഒരു ഭാഗം ഉയർന്ന് സ്ക്യൂട്ടായിരിക്കും. ആ അനുപാത ശക്തി ദക്ഷിണേന്ത്യയുടെ ആ റിലേറ്റീവ് സ്ട്രെങ്ത് ഉത്തരവുമായി നോക്കുമ്പോൾ വളരെ കുറവാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ അവർക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ എക്സ് ശതമാനം സീറ്റുകളുണ്ട്. ദക്ഷിണേന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങളെ എടുക്കുക: കേരളം, തമിഴ്നാട്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക. ഇവർക്കിപ്പോൾ എക്സ് ശതമാനം സീറ്റുകളുണ്ടെങ്കിൽ ഡീലിമിറ്റേഷൻ നടന്നാൽ ഇന്നത്തെ ജനസംഖ്യ അനുസരിച്ച് അവരുടെ സീറ്റുകൾ എക്സ് ശതമാനത്തിൽ നിന്ന് ദശാംശം ഏഴ് എക്സ് അല്ലെങ്കിൽ ദശാംശം എട്ട് എക്സ് ശതമാനമായി കുറയും. ശതമാനത്തിൽ കുറയുമെങ്കിലും ആകെ എണ്ണത്തിൽ വർദ്ധിക്കും.
ഉം, ഉം.
എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവരുടെ സീറ്റുകൾ കുറയും. ഇത് തീർച്ചയായും അന്യായമായിരിക്കും. അതിനെ ന്യായീകരിക്കുവാനും കഴിയില്ല. അന്യായം എന്തുകൊണ്ട്? അത് നിങ്ങൾ അനുവദിച്ചാൽ ഞാൻ പറയാം.
ഉം, തീർച്ചയായും.
നോക്കൂ, എല്ലാം ഒരു സംസ്ഥാനത്തെ സമൃദ്ധമാക്കുന്നതെന്തും അത് ദക്ഷിണേന്ത്യയിലാണ് നടക്കുന്നത്. താങ്കൾ തന്നെ എന്നോടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട് രാജ്യം പ്രജകളാലാണെന്ന്. ജനങ്ങളുടെ പുരോഗതിക്കായി ഏറ്റവും അധികം പ്രവർത്തിക്കുന്നത് ദക്ഷിണേന്ത്യയിലാണെന്ന്. അതിൽ യാതൊരു സംശയവുമില്ല.
ഉം.
താങ്കൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യം നോക്കൂ. ഉദാഹരണത്തിന് ഞാൻ നാലഞ്ച് കാര്യങ്ങൾ പറയാം. സ്കൂളുകളുടെ കാര്യമെടുത്താൽ അത് ലിറ്ററസി റേറ്റ് നോക്കിയാൽ അതിൽ ഉത്തരത്തിലും ദക്ഷിണത്തിലും ഏകദേശം ഇരുപത് ശതമാനത്തിന്റെ വ്യത്യാസമുണ്ട്. ഇരുപത് ശതമാനത്തിന്റെ.
ഉം.
ദക്ഷിണേന്ത്യയിലെ അഞ്ച് സംസ്ഥാനങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ? ഉത്തരേന്ത്യയിലെ അഞ്ചെണ്ണം എടുക്കൂ. U P, M P, Rajasthan, ബീഹാറിൽ ജാർഖണ്ഡ് കൂടി ചേർക്കൂ, മധ്യപ്രദേശിൽ ഛത്തീസ്ഗഡും ചേർക്കൂ. താങ്കൾ ഇവ എടുത്താൽ കേരളത്തിൽ ഏകദേശം നൂറ് ശതമാനം, ബീഹാറിൽ അറുപത് ശതമാനം.
ഉം.
ആരാണ് നന്നായി ചെയ്തത്? കേരളം. അപ്പോ ശിക്ഷ ആർക്കാണ് ലഭിക്കാൻ പോകുന്നത്? കേരളത്തിന്. ശിക്ഷ പല രീതിയിൽ ലഭിക്കും. അത് നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ചർച്ച ചെയ്യാം. എന്റെ ദൃഷ്ടിയിൽ എനിക്ക് സമാധാനം കിട്ടുന്നത് അതും ഞാൻ പറയാം. ഇതുപോലെ താങ്കൾ മറ്റ് സംസ്ഥാനങ്ങളുടെ കാര്യം നോക്കൂ. താങ്കൾ ഉത്തർപ്രദേശും തമിഴ്നാടും താരതമ്യം ചെയ്തു നോക്കൂ. ലിറ്ററസി റേറ്റില്ലേ, അതിൽ വളരെ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യമുണ്ട്, മീൻ ഇയേഴ്സ് ഓഫ് സ്കൂളിംഗ്.
ഉം.
ഒന്ന്, അവിടെയുള്ള പൊതുജനങ്ങൾ, വിദ്യ അഭ്യസിക്കുവാൻ പോകുന്നവർ, അവർ സ്കൂളിൽ എത്ര വർഷം ചെലവഴിക്കുന്നു? അതിൽ തന്നെ അൻപത് ശതമാനം വ്യത്യാസമുണ്ട്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശരാശരി ആറര വർഷം പഠിക്കുന്നു. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നാലര വർഷം മാത്രം. നാലര വർഷത്തിൽ അൻപത് ശതമാനം കൂട്ടിയാൽ ഏകദേശം ആറര വർഷമാകും. അതായത് ഈ കാര്യത്തിലും ദക്ഷിണേന്ത്യ നമ്മളിൽ നിന്ന് അൻപത് ശതമാനം മുന്നിലാണെന്ന്. ഈ അന്തരം സ്വാതന്ത്ര്യലബ്ധിയുടെ സമയത്തുണ്ടായിരുന്നില്ല. ഇതവരുടെ കോൺഷ്യസ് ചോയ്സാണ്. അവർ അധ്വാനിച്ചു, അവർ അത്രത്തോളം നന്നായി പരിശ്രമിച്ചു, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ അത്രത്തോളം നന്നായി പരിശ്രമിച്ചു. നമ്മൾ ചെയ്തില്ല. അവർ ശരിയായ തീരുമാനമെടുത്തു, ശക്തമായ തീരുമാനമെടുത്തു, ഉറച്ച തീരുമാനമെടുത്തു. നമ്മൾ അവരെ എങ്ങനെ ശിക്ഷിക്കും? ശരിയല്ലേ? മറ്റൊരു കാര്യത്തിലേക്ക് കടക്കാം. ദക്ഷിണേന്ത്യയുടെ, നിങ്ങൾക്ക് തമാശ തോന്നും, ശരാശരി കുടുംബങ്ങൾ അവൻ തന്റെ മൊത്തം വരുമാനത്തിന്റെ ഏകദേശം നാൽപ്പത് ശതമാനം വിദ്യാഭ്യാസത്തിന് മാത്രമായി നീക്കിവെക്കുന്നു. ഇന്ത്യയുടെ ഉത്തരേന്ത്യയുടെ ശരാശരി കുടുംബങ്ങൾ അവൻ തന്റെ മൊത്തം വരുമാനത്തിന്റെ ഏകദേശം പത്ത് മുതൽ ഇരുപത് ശതമാനം മാത്രമാണ് വിദ്യാഭ്യാസത്തിനായി നീക്കുന്നത്.
ഉം.
ഇതെപ്പോഴാണ്? അത് ഉത്തരേന്ത്യയുടെ വരുമാനം ദക്ഷിണേന്ത്യയുടെ വരുമാനത്തിന്റെ മൂന്നിലൊന്ന് മാത്രമാണ്. ആദ്യം വരുമാനം കുറവാണ്, അതിനുശേഷം ആ വരുമാനത്തിലെ പതിനഞ്ച് ഇരുപത് ശതമാനം പഠനത്തിനായി നീക്കിവെക്കുന്നു. ദക്ഷിണേന്ത്യയിലെ ശരാശരി കുടുംബം തന്റെ വരുമാനത്തിലെ നാൽപ്പത് ശതമാനവും തങ്ങളുടെ കുട്ടികളുടെ പഠനത്തിനായി നീക്കിവെക്കുന്നു.
ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്കൊന്നുകൂടി പറഞ്ഞു തരാം. നൂറ് രൂപ വരുമാനം ഉത്തരേന്ത്യൻ സംസ്ഥാനത്തുണ്ടെങ്കിൽ ഇവിടെ കുടുംബം ഇരുപത് രൂപ ചിലവാക്കുന്നു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വരുമാനം രണ്ടിരട്ടിയാണ്. അവർ ഇരുന്നൂറ് രൂപയിൽ നാൽപ്പത് രൂപ ചിലവാക്കുന്നു.
മൂന്ന് ഇരട്ടിയിലധികം വരുമാനമുണ്ട് അവിടെ. നമ്മുടെ വാർഷിക വരുമാനം എഴുപതിനായിരം ആണെങ്കിൽ അവരുടെ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം ആയിരിക്കും. വലിയ വ്യത്യാസമാണത്.
വലിയ വ്യത്യാസമാണ്. ഇവിടെ ഒരു ചോദ്യമുണ്ട്. കാരണം നമ്മൾ പറയുന്നു ആനുപാതിക പ്രാതിനിധ്യമുണ്ടാകണം. ഉത്തരേന്ത്യയിൽ മുപ്പത് ലക്ഷം പേർ ഒരു എം പിയെ തിരഞ്ഞെടുക്കുന്നു. ദക്ഷിണേന്ത്യയിൽ എട്ട് മുതൽ പത്ത് ലക്ഷം പേർ ഒരു എം പിയെ തിരഞ്ഞെടുക്കുന്നു. അതിനർത്ഥം അവിടുത്തെ ഒരാൾക്ക് തുല്യമായി ഇവിടെ മൂന്നാളുകളുണ്ട്. ഉത്തരേന്ത്യക്കാണ് നഷ്ടം സംഭവിക്കുന്നത്.
അതിന് പരിഹാരം ഞാൻ പറയാം. അതിനുള്ള പരിഹാരത്തിലേക്ക് ഞാനെത്താം. എങ്ങനെയാണ് പരിഹാരം കാണുകയെന്ന്. വിദ്യാഭ്യാസത്തെക്കുറിച്ച് നിങ്ങൾക്ക് മറ്റൊരു കണക്ക് കൂടി പറയാം. ഈ കണക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാൻ പോകുന്ന പരിഹാരം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാകും. അല്ലെങ്കിൽ ആ പരിഹാരം വളരെ നല്ലതാണെന്ന് തോന്നില്ല നിങ്ങൾക്ക്. ഇന്ത്യ മൊത്തത്തിലെടുക്കുമ്പോൾ എഡ്യൂക്കേഷണൽ ലോൺ എടുക്കുന്നത് ഒരു തീരുമാനമല്ലേ? അങ്ങനെ എടുക്കുന്ന എല്ലാ വായ്പകളിൽ എഴുപത് ശതമാനവും ദക്ഷിണേന്ത്യയിൽ നിന്നാണ്. ഉത്തരേന്ത്യയിൽ നിന്ന് പതിനഞ്ച് ശതമാനം മാത്രം. അവരുടെ കയ്യിൽ എപ്പോഴും കുട്ടികളെ പഠിപ്പിക്കുവാൻ പണമുണ്ടാകണമെന്നില്ല. എന്നാൽ അവർ ഒരു ഉറച്ച തീരുമാനമെടുക്കും. പണമില്ലെങ്കിൽ വായ്പ എടുത്ത് പഠിപ്പിക്കും. ദക്ഷിണേന്ത്യയുടെ ജനസംഖ്യ കുറവാണെങ്കിലും ഇന്ത്യയിലെ എഴുപത് ശതമാനം എഡ്യൂക്കേഷൻ ലോൺ അവിടെ നിന്നാണ്. ഉത്തരേന്ത്യയിൽ നിന്ന് പതിനഞ്ച് ശതമാനവും ബാക്കി ഇന്ത്യയിൽ നിന്ന് പതിനഞ്ച് ശതമാനവും. താങ്കൾക്ക് ഇക്കാര്യം മനസ്സിലായില്ലേ?
ഉം.
ഇനി നോക്കൂ, ഒന്നും യാദൃച്ഛികമല്ല. ഒരു മനുഷ്യനോ കുടുംബമോ സമൂഹമോ പ്രദേശമോ ഒരു തീരുമാനമെടുക്കുമ്പോൾ അത് സംഭവിക്കുന്നു. പെർ ക്യാപിറ്റ ഇൻകത്തെക്കുറിച്ചും ഞാൻ താങ്കളോട് സംസാരിച്ചിരുന്നു. ദക്ഷിണേന്ത്യയിൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയുണ്ട്. ഉത്തരേന്ത്യയിൽ ഏകദേശം എഴുപതിനായിരം രൂപയുണ്ട്. ഇതും ഉത്തരേന്ത്യയിലെ പെർ ക്യാപിറ്റ ഇൻകമാണ്. ഉത്തരേന്ത്യക്കാർ ദക്ഷിണേന്ത്യയിൽ വന്ന് സമ്പാദിച്ച് വീട്ടിലേക്ക് അയക്കുന്നു. അതിൽ നിന്ന് അത് കുറച്ചാൽ ഉത്തരേന്ത്യയിലെ പെർ ക്യാപിറ്റ ഇൻകം അത് വീണ്ടും കുറയും. ഉത്തരേന്ത്യയിൽ നിന്നെത്തുന്ന ഓരോ വ്യക്തിയിലും നിങ്ങൾ ഇതുകൂടി ചേർക്കുക. ഉത്തരേന്ത്യയിൽ ഒരുപാട് ഫലഭൂയിഷ്ഠമായ ഭൂമിയുണ്ട്. അത്രയ്ക്കും ഫലഭൂയിഷ്ഠമായ ഭൂമിയുണ്ടായിട്ടും ഉത്തരേന്ത്യക്കാർ ഇവിടെ എത്തുന്നു. ദക്ഷിണേന്ത്യയേക്കാൾ മൂന്നിലൊന്ന് കുറവുള്ള ഇത് കുറച്ച് നമ്മൾ അഭിനന്ദിക്കേണ്ട കാര്യമാണ്. പരിശ്രമത്തിന്റെ, ഉദ്യമത്തിന്റെ, സ്വാശ്രയത്തിന്റെ, സ്വന്തം ലക്ഷ്യത്തിന്റെ കാര്യമാണ്, സ്വന്തം തീരുമാനത്തിന്റെ കാര്യമാണ്.
തീരുമാനത്തിന്റെ കാര്യമാണ്. അതെ.
ആരാണോ അത്തരം തീരുമാനമെടുത്തത് ആ സമുദായത്തിന് നമ്മൾ എന്തെങ്കിലും പുരസ്കാരം നൽകേണ്ടതില്ലേ? അല്ലേ? മനസ്സിലായ കാര്യം? ഇനിയുമുണ്ട് കാര്യങ്ങൾ പറയാം. മുഴുവൻ ഇന്ത്യക്കുമേലും ഏറ്റവും വലിയ കളങ്കമെന്തെന്നാൽ നമ്മുടെ ജനസംഖ്യയിൽ ഏകദേശം നാല് കോടി സ്ത്രീകൾ കാണാമറയത്താണ്. ആ നാല് ലക്ഷം സ്ത്രീകൾ ഏകദേശം എല്ലാവരും തന്നെ ഉത്തരേന്ത്യക്കാരാണ്. പടിഞ്ഞാറേ ഇന്ത്യയിൽ ഞാൻ രാജസ്ഥാനും ഗുജറാത്തും ചേർത്തു. രാജസ്ഥാൻ ഉത്തരേന്ത്യയിലാണല്ലോ, ഞാൻ ചേർക്കുന്നു ഗുജറാത്തും.
ഇനി ചേർക്കൂ ഈ ഫീമെയിൽ ഫിറ്റിസൈഡ് എന്ന കളങ്കം. ഇത് ദക്ഷിണേന്ത്യയുടെ മേലില്ല,
ഉത്തരേന്ത്യയിൽ.
ഉത്തരേന്ത്യക്കാരാണത് ചെയ്യുന്നത്. ഇക്കാര്യം യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല, അറിയാതെ സംഭവിക്കുന്നതുമല്ല. ഇത് തീരുമാനിക്കുന്നതാണ്, മനഃപൂർവ്വം ചെയ്യുന്നു. നോക്കൂ, ഇനിയുമുണ്ട് ഇതിനൊപ്പം കൺസിഡർ ചെയ്യാവുന്ന മറ്റു ചില കാര്യങ്ങൾ. ഉം, തൊഴിൽ രഹിതരായി, അതായത് നിങ്ങളുടെ സ്റ്റാർട്ടപ്പ് ജോലി, ഇന്നവേഷനില്ലേ, അതെന്തായി? അതെല്ലാം തന്നെ നമുക്ക് പറയാൻ ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. ദക്ഷിണേന്ത്യയിലാണ് നല്ല രീതിയിൽ അതെല്ലാം നടക്കുന്നത്. ഇതിനെല്ലാം പുറമെ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ദക്ഷിണേന്ത്യ എത്രത്തോളം ടാക്സ് നൽകുന്നു. നിങ്ങൾക്ക് രോമാഞ്ചം വരും.
എന്തിന്?
ഉം, ഒരു ലക്ഷത്തി ഇരുപത്തിയാറായിരം കോടി കർണാടക, ഏകദേശം തൊണ്ണൂറായിരം കോടി തമിഴ്നാട്, ഉത്തർപ്രദേശ് ഇരുപത്തിമൂവായിരം കോടി, ബീഹാർ ആകട്ടെ ആറായിരം കോടി.
സമ്പാദിച്ചതിന് ശേഷവും നൽകുന്നു.
അവർ സമ്പാദിച്ചതും കൊടുക്കുന്നു. അതായത് സമ്പാദിച്ച ശേഷം അത് മാത്രമല്ല സ്റ്റേറ്റിൽ തന്നെ ചെലവാക്കുന്നത്, അത് സെൻട്രൽ ടാക്സ് ആണ്, അത് സർക്കാരിലേക്ക് പോകുന്നു.
ഉം.
പിന്നെ ഫൈനാൻസ് കമ്മീഷൻ, അതായത് ഷെയറബിൾ സെൻട്രൽ ടാക്സ് ഇല്ലേ, അതിന്റെ നാൽപ്പത്തി ഒന്ന് ശതമാനം വീണ്ടും രാജ്യത്തിന് തന്നെ നൽകുന്നു. പിന്നെ ഫൈനാൻസ് കമ്മീഷൻ വിതരണം ചെയ്യുന്നു. അതിലൊരു ക്രൈറ്റീരിയ ഉണ്ടല്ലോ, അത് വളരെ വലിയൊരു ക്രൈറ്റീരിയയാണ്. പിന്നെ സംസ്ഥാന കാര്യവാഹത്വവും.
അത് ഉത്തരേന്ത്യക്ക് ലഭിക്കും.
ദക്ഷിണേന്ത്യയുടെ പണം അത് ഉത്തരേന്ത്യക്ക് ലഭിക്കുന്നു. എന്നിട്ട് ആ പണം കൊണ്ട് നമ്മൾ പറയുന്നു ഉത്തരേന്ത്യ വികസിക്കുന്നുവെന്ന്. നമ്മൾ പറയുന്നു ഈ റോഡ് നിർമ്മിക്കുന്നു, ഇത് നടക്കുന്നു എന്നൊക്കെ ഉത്തരേന്ത്യയിൽ ആ വികസനം വരുന്നു. അതിൽ കൂടുതലും ദക്ഷിണേന്ത്യയിൽ നിന്ന് വന്ന ടാക്സിനാലാണ്. ദക്ഷിണേന്ത്യയോട് തുടക്കം മുതൽ തന്നെ നമ്മൾ അന്യായമാണ് കാണിക്കുന്നത്, നീതികേട് തന്നെയാണ് നടക്കുന്നത്.
അന്യായമാണ് കാണിക്കുന്നത്.
മനസ്സിലായോ?
ഉം.
കാരണം നിങ്ങളുടെ ഫൈനാൻസ് കമ്മീഷൻ സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് വിതരണം ചെയ്യുന്ന രീതിയിൽ നോക്കിയാൽ അത് വളരെ നീതിപൂർവമായ ഒരു രീതിയാണെന്ന് തോന്നും. എന്നാൽ അതിലല്പം ആഴത്തിൽ പോയാൽ അതിലെ എല്ലാ മാനദണ്ഡങ്ങളും ഒരു തരത്തിലുള്ള തൂക്കം നൽകുന്നതായി മനസ്സിലാകും.
ഉം.
അതായത് ഇത്രയും ശതമാനം ഇങ്ങനെ, ഇത്രയും ശതമാനം അങ്ങനെ എന്ന രീതിയിൽ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരു കോട്ട നിശ്ചയിക്കപ്പെടും. അവിടെയുള്ള എല്ലാ മാനദണ്ഡങ്ങളും എന്തെങ്കിലും ഒരു രീതിയിൽ ദാരിദ്ര്യം അല്ലെങ്കിൽ ജനസംഖ്യ ഇവ രണ്ടിനെയും അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. ജനസംഖ്യ എവിടെയാണ് കൂടുതൽ?
ഉത്തരേന്ത്യയിൽ.
ഉത്തരേന്ത്യയിൽ. ദാരിദ്ര്യവും എവിടെയാണ് കൂടുതൽ?
ഉത്തരേന്ത്യയിൽ.
അതിനാൽ ഈ കേന്ദ്രത്തിൽ നിന്ന് വരുന്ന പണമെല്ലാം അത് വളരെ ഡിസ്പ്രൊപ്പോർഷനേറ്റ് തരത്തിൽ ഉത്തരേന്ത്യക്ക് കിട്ടുന്നു. കേന്ദ്രത്തിന് പണം എവിടെ നിന്നാണ് ലഭിച്ചത്?
തെക്ക് നിന്ന്.
ദക്ഷിണേന്ത്യയിൽ നിന്ന്. പക്ഷേ ദാരിദ്ര്യം സംസ്ഥാന കാര്യവാഹത്വം പറയുന്നത് എത്രത്തോളം സംസ്ഥാനമുണ്ടോ അതിന്റെ അഡ്മിനിസ്ട്രേഷന് അത്രയും പണം ചെലവാകും. അതായത് ദാരിദ്ര്യം, സംസ്ഥാന കാര്യവാഹത്വം, പിന്നെ ജനസംഖ്യ, ഇക്കാരണങ്ങൾ കൊണ്ടാണത്. അവരോട് തുടക്കം മുതൽ നമ്മൾ അന്യായമല്ലേ കാണിക്കുന്നത്? അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾക്ക് ഇങ്ങനെ ചെയ്യാം. ഡീലിമിറ്റേഷനിൽ അസംബ്ലിയിലെ എം എൽ എമാരുടെ എണ്ണം കൂട്ടാം.
ഉം.
ഉം. പിന്നെയോ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ഇതിൽ കൂടുതൽ പുരോഗതി കാണിക്കുവാൻ ഇരുപത് അല്ലെങ്കിൽ മുപ്പത് വർഷം കൂടി നൽകാം. രണ്ടായിരത്തി അൻപത്തി ഒന്നിൽ ഇതിനെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യാം. ഞാനിത് പറയുന്നത് ഇതുകൊണ്ടാണ്. ഒരു വീട്ടിൽ ഒരു സഹോദരന് അനീതിയാകുന്നു എന്ന് തോന്നിയാൽ ആ വീട് തകർന്നു പോകുവാനുള്ള സാധ്യതയുണ്ട്. ആ അനീതി ഉണ്ടായിരിക്കുന്നു.
ചന്ദ്രബാബു നായിഡുവിന്റെ ഒരു പ്രസ്താവനയുണ്ട്. ഇത് നിങ്ങൾക്ക് ജനസംഖ്യ വർദ്ധിപ്പിക്കാനുള്ള സമയമാണ്. അദ്ദേഹം റഫറൻസ് തരുന്നതെന്തെന്നാൽ ഇന്ത്യക്ക് പ്രായമാകുന്നു, നമ്മുടെ ആകെ fertility ratio two point one ആയിരിക്കുന്നു, സൗത്തിൽ അത് താഴെയാണ്, വൺ പോയിന്റ് സിക്സിനടുത്ത്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, ഇനി ഈ യുവതലമുറയ്ക്ക് പ്രായമാകും, ജനനനിരക്ക് കുറയുകയാണെങ്കിൽ കുറച്ചുകാലം കഴിയുമ്പോൾ നമ്മുടെ രാജ്യം വൃദ്ധനായി മാറും. ആ വാർദ്ധക്യത്തിൽ നിന്ന് പുറത്തുവരാൻ നിങ്ങൾ മക്കളെ ഉണ്ടാക്കൂ. താങ്കൾക്ക് അങ്ങനെയാണോ തോന്നുന്നത്? ചന്ദ്രബാബു നായിഡു ഈ പ്രസ്താവന ഈ ഭയം കൊണ്ടാണ് നൽകിയതെന്ന്?
ഞാൻ പറയാം, ഞാൻ അതിനെക്കുറിച്ച് പറയാം.
അങ്ങനെയല്ലേ?
അതെ അതെ, അദ്ദേഹം ഉറപ്പായും ആ ഭയം കൊണ്ടാണ് നൽകിയത്. ഇക്കാരണം കൊണ്ട് ഒരുപാട് രാജ്യങ്ങളിൽ ഇത് സംഭവിക്കുന്നുണ്ട്. ചില വികസിത രാജ്യങ്ങളിൽ സ്ത്രീകളെ ഇൻസെന്റിവൈസ് ചെയ്ത് മക്കളെ ജനിപ്പിക്കുവാൻ പറയുന്നു. കൂടാതെ അതിലറിയാമോ എല്ലാ കാര്യവും? വേര് മുറിച്ചിട്ടെന്ത് കാര്യം? വാർദ്ധക്യത്തിന്റെ നിർവചനം തന്നെ മാറി. ഇങ്ങനെയുള്ള പ്രദേശങ്ങളിലെല്ലാം എവിടെയാണോ വൃദ്ധന്മാരുടെ എണ്ണം വർദ്ധിക്കുന്നത്, എല്ലാം വികസിത രാജ്യങ്ങളിലാണ്. വികസിത രാജ്യങ്ങളായതുകൊണ്ട് തന്നെ അവിടെ ആവറേജ് ലൈഫ് എക്സ്പെക്ടൻസിയും വർദ്ധിച്ചു. ദക്ഷിണേന്ത്യയിലെ average life expectancy at birth ഉത്തരേന്ത്യയേക്കാൾ പത്ത് മുതൽ പതിനഞ്ച് വർഷം കൂടുതലാണ്. നിങ്ങൾ ഏത് സംസ്ഥാനത്തെ ഏത് സംസ്ഥാനവുമായി കമ്പാരിസൺ ചെയ്യുമെന്നതിനെ ആശ്രയിച്ചിരിക്കും അത്. നോക്കൂ, ഈ ആയുർദൈർഘ്യം അറുപതായിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക?
ഉം.
നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമായി കണക്കാക്കപ്പെട്ടിരുന്നു.
വൃദ്ധരായി.
ഇപ്പോൾ മരണപ്രായം തൊണ്ണൂറ് വയസ്സ്. തൊണ്ണൂറ് വയസ്സിൽ മരിക്കുന്ന മനുഷ്യന് അയാൾ എഴുപത് വയസ്സ് വരെ നന്നായിരിക്കുന്നു.
എഴുപത് തന്നെയാണ് ശരി.
വൈദ്യശാസ്ത്രം വളരെയധികം പുരോഗമിച്ചു. നിങ്ങളുടെ പെർ ക്യാപിറ്റ ഇൻകവും കൂടുതലാണ്, നിങ്ങളുടെ ആവറേജ് ലൈഫും കൂടുതലാണ്, എഡ്യൂക്കേറ്റഡുമാണ്, നിങ്ങളുടെ ഫോറിൻ എക്സ്പോഷറും കൂടുതലാണ്. നിങ്ങൾക്കെല്ലാമുണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, സർക്കാരിന്റെ സ്കീമുണ്ട്. You are more or less developed place ആണ്. ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ അങ്ങനെയാണ്. ദക്ഷിണേന്ത്യയിലെ ഗോവ പോലെ അങ്ങനെ നിങ്ങൾ ചൈന പോലെ വികസിതമെന്ന് നോക്കിക്കണ്ടാലും പെർ ക്യാപിറ്റ ഇൻകത്തിന്റെ കാര്യത്തിലും മറ്റനേകം സൂചകങ്ങളുടെ കാര്യത്തിലും നിങ്ങൾക്ക് നിങ്ങളെ വൃദ്ധനെന്ന് വിളിക്കുവാനേ കഴിയില്ല. അൻപതാണ്, പിന്നെങ്ങനെ വൃദ്ധനാകും? എഴുപതായാലും എങ്ങനെ വൃദ്ധനാകും? അതായത് നമ്മൾ നമ്മുടെ ഉത്തരേന്ത്യയിലിരുന്ന് പറയുന്നു എഴുപതായി പാവം വൃദ്ധനെന്ന്. അയാൾ എങ്ങനെ വൃദ്ധനാകും? എഴുപത്തിയെട്ട് വയസ്സുള്ള ട്രംപ് അവിടെ രാഷ്ട്രപതിയായി. എന്ത് വാർദ്ധക്യം! അദ്ദേഹം താൻ വൃദ്ധനാണെന്ന് കരുതുന്നുണ്ടോ? നമ്മുടെ രാജ്യത്തും ഇതാണ് നടക്കുന്നത്. രാഷ്ട്രീയക്കാർ വൃദ്ധന്മാരാകുന്നുണ്ടോ? താങ്കൾ അവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരാളല്ലേ? ഒരാൾ ഊർജ്ജസ്വലനാണ്, നന്നായി കഴിക്കുന്നു, കുടിക്കുന്നു, അയാൾക്ക് മെഡിസിനും ആവശ്യത്തിനുണ്ടെങ്കിൽ ശരിക്കും വൃദ്ധനല്ല.
അതെ, ഒരിക്കലുമില്ല.
അതുകൊണ്ട് വാർദ്ധക്യമെന്ന കാര്യം വെറും വ്യർത്ഥമാണ്, അതിനൊരർത്ഥവുമില്ല.
അപ്പോൾ ചന്ദ്രബാബു നായിഡുവിന്റെ പ്രസ്താവന ഈ ഡീലിമിറ്റേഷൻ സീറ്റുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാകും.
Sensationalism, vote bank.
എന്നിവയെക്കുറിച്ചുള്ള അവരുടെ ഭ്രമവും നന്നായി പ്രവർത്തിക്കുന്നില്ലേ? അതൊരു തരത്തിലുള്ള പ്രസ്താവനയാണ്. പക്ഷേ അവരുടെ ആ പ്രസ്താവനയെ ഒരു നിമിഷം മാറ്റിവെച്ച് നമ്മൾ ചിന്തിച്ചാലും ഇത് നമുക്കൊട്ടും ന്യായമായി തോന്നില്ല. അതായത് ശരിക്കും ഒരു സാത്വികമായ രീതിയിൽ മനസ്സിനെ സന്തുലിതമായി സൂക്ഷിച്ചുകൊണ്ട് അനുശാസനത്തോടെ ശരിയായ കാര്യങ്ങൾ ചെയ്ത ആളുകളുടെ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കണമെന്ന് പറയുന്നത്.
താങ്കളോട് മറ്റൊരു ചോദ്യം ചോദിക്കട്ടെ. ഒരു ദേശം, രണ്ട് സമൂഹങ്ങൾക്കിടയിൽ ഒരു ശബ്ദമുയരുന്നു. ദക്ഷിണേന്ത്യയിലെ സംസ്ഥാനം ഇത്രയും ജാഗ്രതയും ഇത്രയും ജാഗരൂകവും കാലത്തിനൊപ്പം അഭിവൃദ്ധിയോടെ മുന്നോട്ടു പോയി. ഉത്തരേന്ത്യയ്ക്ക് എന്ത് രോഗമാണുള്ളത് ഇത്രയേറെ ദുർബലമാകാൻ?
താങ്കൾ എന്താണ് ഈ ചോദിച്ചത്? <laughs> ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ഇതാണ് ഞാൻ ഉത്തരേന്ത്യയെ മനസ്സിലാക്കുവാൻ ശ്രമിക്കുന്നത്. അവർ കരുതുന്നു ഞാൻ എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന്. നമ്മൾ എന്തിനെയാണോ നമ്മുടെ സംസ്കൃതി എന്ന് പറയുന്നത്, അത് യഥാർത്ഥ ധർമ്മത്തിൽ നിന്ന് ഏറെ ദൂരെയാണ്. നമ്മൾ എന്തിനെയാണോ നമ്മുടെ ധർമ്മം എന്ന് പറയുന്നത്, ആ ലോകധർമ്മം നമ്മളിൽ നിന്ന് വളരെ അകന്നു പോയിരിക്കുന്നു. ആ ആവാസ വ്യവസ്ഥയാണ് ഉത്തരേന്ത്യക്ക്. ഉത്തരേന്ത്യക്കാർ വളരെ വാശിക്കാരും അക്രമകാരികളുമാണ് ദക്ഷിണേന്ത്യയെ അപേക്ഷിച്ച്. വളരെ ശരിയാണ്.
തീർച്ചയായും
അതിനാലാണ് അവർക്ക് മാറ്റം ഉൾക്കൊള്ളുവാനാകാത്തത്. റിഫോം മൂവ്മെന്റ്സ് നടന്നു ഇവിടെ. നമുക്കറിയാം, ഇന്നേക്ക് നൂറു വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യയിൽ പരിഷ്കരണം, സാമൂഹിക പരിഷ്കരണത്തിന്റെ പരിപാടി ഇടയ്ക്കിടെ നടന്നുകൊണ്ടിരിക്കുന്നു. അവ കൂടുതലും ദക്ഷിണേന്ത്യയിലാണ് നടന്നത്, അല്ലെങ്കിൽ പടിഞ്ഞാറ് മഹാരാഷ്ട്രയിൽ, കുറച്ച് ബംഗാളിൽ. നമ്മുടെ ഹിന്ദിയുടെ ഹൃദയഭാഗം മെച്ചപ്പെടുന്നതിൽ അദ്ദേഹത്തിന് വലിയ നഷ്ടമായിരുന്നു. സാമൂഹിക പരിഷ്കരണമോ ധാർമ്മിക പരിഷ്കരണമോ അല്ല. അതാണ് നമ്മൾ പിന്നിലാകുവാൻ കാരണം. നോക്കൂ, നമ്മൾ പറയാറില്ലേ ഇന്ത്യയുടെ പെർ ക്യാപിറ്റ ഇൻകം രണ്ടായിരത്തി നാനൂറ് ഡോളറാണെന്ന്. അതിൽ യു പിയും ബീഹാറുമുണ്ട്. യു പിയുടെയും ബീഹാറിൻ്റെയും. അതിൽ നിങ്ങൾ നോൺ റെസിഡന്റ് യു പിക്കാർ, നോൺ റെസിഡന്റ് ബീഹാറികളെയും ഒഴിവാക്കൂ.
കൂടുതൽ താഴേക്ക് വരും.
ആ ആയിരം ഡോളറുമുണ്ടാകില്ല. നമ്മൾ വളരെ ദുഃഖമുണ്ട്. എങ്കിലും ഞാൻ പറയുന്നു, പറയാൻ അനുവദിക്കൂ, നമ്മൾ ലോകത്തിന്റെ ചേരിയാണ്.
ഉത്തരേന്ത്യ
ഉത്തരേന്ത്യ, ഞാനും ഉത്തരേന്ത്യക്കാരനാണ്. ഞാൻ എനിക്ക് വേണ്ടിയാണ് പറയുന്നത്. നമ്മൾ ലോകത്തിന്റെ ചേരിയാണ്. പക്ഷേ അഹങ്കാരം നമുക്ക് നന്നായുണ്ട്. നമ്മുടെ മഹത്തായ പാരമ്പര്യം അതാണ്. ഇതാണ് ദക്ഷിണേന്ത്യക്കാർ പറഞ്ഞു ഞങ്ങൾ മാറാനും നന്നാവാനും തയ്യാറാണെന്ന്. ദക്ഷിണേന്ത്യയിൽ മതഭ്രാന്തുണ്ടായിരുന്നു. നിങ്ങൾ തമിഴ്നാട്ടിൽ പോയാൽ കേരളത്തിലെ ക്ഷേത്രപ്രവേശന വിളംബരം കാണാം. ഉത്തരേന്ത്യയിൽ എന്താണ് നിങ്ങൾ കണ്ടെത്തുക? യാഥാസ്ഥികതയും അന്ധവിശ്വാസവും സാമൂഹിക, ജാതീയ, ധാർമ്മിക, വംശീയ ചൂഷണം തമിഴ്നാട്ടിലും കേരളത്തിലും നിലനിന്നിരുന്നത്.
ദുർമാന്ത്രികത.
എന്തു പറയാനാ? പക്ഷേ അവർ അത് തിരുത്തി. എന്തൊരു മാറ്റമാണ് ശരിക്കും അത്. പക്ഷേ ഉത്തരേന്ത്യ മാറാൻ തയ്യാറല്ല. നമ്മളോ ആ പഴയ വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും ഒക്കെ മുറുകെ പിടിച്ചിരിക്കുന്നു. ആ പഴയ അന്ധവിശ്വാസങ്ങൾ, ഞാൻ പറയുന്നു, രണ്ട് മൂന്ന് ദശകങ്ങളായി അത് വീണ്ടും ശക്തി പ്രാപിച്ചു വരുന്നു. പുതിയ പുതിയ ബാബമാർ വന്നുകൊണ്ടിരിക്കുന്നു. അതിലൊന്നോ രണ്ടോ പേർ ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളതായിരിക്കാം. ദക്ഷിണേന്ത്യക്കാരെ അറിയാം.
ഉം.
അവർ ഇന്ത്യയിൽ നിന്ന് ഓടിപ്പോയി അവർ ഒരു ദ്വീപിൽ പോയി താമസമാക്കി. പിന്നാലെ വരുന്ന പുതിയ പുതിയ ആളുകളെല്ലാവരും ഇന്ത്യയെ പിന്നിലേക്ക് കൊണ്ടുപോകുന്ന എല്ലാവരും തന്നെ ഉത്തരേന്ത്യയിൽ നിന്നുള്ളവരാണ്. എത്ര റിഗ്രസീവായ കാര്യങ്ങളാണ് ഉണ്ടാകുന്നത്. അതെല്ലാം ഉത്തരേന്ത്യയിലാണ്. നമ്മുടെ ജനസംഖ്യ മുഴുവൻ അവരെ പിന്താങ്ങുന്നുമുണ്ട്. വിദ്യാഭ്യാസത്തിനും നമ്മൾ അത്ര പ്രാധാന്യം നൽകിയില്ല. ദക്ഷിണേന്ത്യ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തു. അതുകൊണ്ടാണ് I T hub ഉണ്ടാക്കുവാൻ പോയപ്പോൾ ലക്നൌവിന് നറുക്ക് വീണില്ല, ഗുഡ്ഗാവിന് കിട്ടിയില്ല, ഛത്തീസ്ഗഡിന് കിട്ടിയില്ല.
ഉം.
നറുക്ക് വീണത് ബംഗളൂരുവിനാണ്, നറുക്ക് വീണത് ഹൈദരാബാദിനാണ്, പിന്നെ നറുക്ക് വീണത് പൂനെക്കും മുംബൈക്കും. കാരണം ഇന്റർനാഷണൽ കാര്യത്തിനാണ്, വിദ്യാഭ്യാസമുള്ളവർക്കാണ്. ഉത്തരേന്ത്യയിൽ എങ്ങനെ സ്ഥാപിക്കും? ഉത്തരേന്ത്യയിൽ ജനസംഖ്യ കൂടുതലുള്ളപ്പോൾ താങ്കൾ എഞ്ചിനീയറിംഗ് കോളേജുകളുടെ കാര്യം നോക്കൂ. തമിഴ്നാട്ടിലും തെലങ്കാനയിലും എത്രയാ ഉള്ളത്? ഉത്തർപ്രദേശ് ഏറ്റവും വലിയ സംസ്ഥാനം, ഇരുപത് കോടി പിന്നിട്ടു. നമുക്ക് അവരുടെ മുന്നിൽ പോലും നിൽക്കുവാൻ കഴിയില്ല. നിങ്ങൾ ഇൻഫോസിസിലേക്ക് പോയാൽ അവിടെയുള്ള ജീവനക്കാരിൽ അതിലെത്ര ദക്ഷിണേന്ത്യക്കാരുണ്ടെന്ന് നോക്കൂ. നിങ്ങൾ ഞെട്ടിപ്പോകും. നിങ്ങൾ പ്രൊപ്പോർഷൻ റേഷ്യോ നോക്കിയാൽ ദക്ഷിണേന്ത്യക്കാരാണ് മുഴുവൻ. ഓവർസീസ് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ അതിലെത്ര ഉത്തരേന്ത്യക്കാരുണ്ട്? കാനഡയുടെ കാര്യം വിട്ടേക്കൂ, അവിടെ പഞ്ചാബികളുണ്ട്. കാനഡ വിട്ട് അമേരിക്ക പിടിക്കൂ, യൂറോപ്പിലേക്ക് പോകൂ, അവിടെ ഓവർസീസ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി നോക്കൂ, അവിടെയും സൗത്ത് ഇന്ത്യൻസ് ആണ് കൂടുതൽ. കാരണം അവർ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകി, നമ്മൾ പാരമ്പര്യത്തിനും പ്രാധാന്യം നൽകി. നമ്മൾ ഇവിടെ തന്നെ നിൽക്കും, ഇന്ന് വരെ ജീവിച്ച പോലെ തന്നെ ജീവിക്കും, നമ്മൾ മാറില്ല.
വീണ്ടും ഒരു ചോദ്യം. താങ്കൾ പറയുന്നു നിയമസഭയിൽ സീറ്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കൂ, മാറ്റം വരുത്തൂ. രണ്ടായിരത്തി അമ്പത്തൊന്നിൽ നമ്മൾ വീണ്ടും ചിന്തിക്കും ലോക്സഭയിൽ സീറ്റിന്റെ എണ്ണം വർദ്ധിപ്പിക്കണോ വേണ്ടയോ എന്ന്. അപ്പോഴേക്കും ഉത്തരേന്ത്യയ്ക്ക് അവസരം നൽകും ദക്ഷിണേന്ത്യയെപ്പോലെ ആകാനായി. പക്ഷേ ഉത്തരേന്ത്യയിൽ ഇപ്പോൾ വളരെ ഉയർന്ന ശബ്ദത്തിൽ പ്രചാരണം നടക്കുന്നു. വർഷങ്ങളായി എണ്ണം കൂട്ടാനായി. എണ്ണം വർദ്ധിച്ചില്ലെങ്കിൽ പ്രശ്നം നിങ്ങളുടെ അസ്തിത്വത്തിനാണ്. ജനസംഖ്യ എത്ര ഉയർന്നാലും അത്രയും നിങ്ങൾ സുരക്ഷിതരാണ്. അപ്പോൾ നിങ്ങളിവിടെ സമയം കൊടുത്ത് നടത്തുന്ന മെച്ചപ്പെടുത്തലുകളെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് എതിരായിട്ടാണ് ഈ സംവിധാനം മുന്നോട്ടു പോകുന്നത്.
താങ്കൾ എന്നോട് ഇസ്രായേലിനെക്കുറിച്ച് ചർച്ച നടത്തി. ലോകത്തെത്ര യഹൂദികളുണ്ട്?
ശരി, ഒരു കോടി പേർ.
എഴുപത്തിമൂന്ന് ലക്ഷം യഹൂദന്മാരാണ് ലോകം ഭരിക്കുന്നത്. നമ്മൾ എന്തിനു കൂട്ടണം? നമ്മൾ എന്തിന് എണ്ണം കൂട്ടണം? ഹിന്ദുക്കൾ പറയുന്നു സംഖ്യ വർദ്ധിപ്പിക്കൂ, മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ പറയും എണ്ണം വർദ്ധിപ്പിക്കൂ, അതുവഴി നമുക്ക് റെപ്രസെന്റേഷൻ സഹായം ലഭിക്കുമെന്ന്. നമുക്കും ജീവിക്കാം. എല്ലാവരിലും ഇപ്പോൾ ഹിന്ദുക്കളിലും മുറവിളിക്കുകയാണ് ജനസംഖ്യ വർദ്ധിപ്പിക്കുമെന്ന്. സിംഹങ്ങളെ ഉണ്ടാക്കണമെന്നല്ലേ? എഴുപത്തിമൂന്ന് ലക്ഷം യഹൂദന്മാരാണ് ലോകം ഭരിക്കുന്നത്. മൊത്തം എഴുപത്തിമൂന്ന് ലക്ഷം. ജനസംഖ്യ കൂട്ടി നിങ്ങൾ എന്തു ചെയ്യും? നൂറ്റിയിരുപത് കോടി ഉണ്ടായിട്ടും സുരക്ഷിതത്വ ബോധമില്ലാത്തവർക്ക് അഞ്ഞൂറ് കോടി ഉണ്ടായാൽ വരുമോ?
ഉം.
നിങ്ങൾ ലോക ജനസംഖ്യയുടെ ഗ്രോത്ത് റേറ്റ് നോക്കിയാൽ ഏത് ഗ്രോത്ത് റേറ്റിലാണ് ലോക ജനസംഖ്യ കൂടുന്നത്? ഹിന്ദു ജനസംഖ്യയുടെ ഗ്രോത്ത് റേറ്റ് നോക്കിയാൽ ഹിന്ദു ഇപ്പോഴും ലോകത്തിലെ ആവറേജ് പോപ്പുലേഷൻ ഗ്രോത്ത് റേറ്റിനേക്കാൾ കൂടുകയാണ്. ഞാൻ സമ്മതിക്കുന്നു, മുസ്ലിംസ് അതിലും വേഗത്തിൽ കൂടുകയാണ്. ശരി, പക്ഷേ എന്നാലും ഇതിന്റെ അർത്ഥം ഇതാണ്: ഇന്നേക്ക് അൻപത് വർഷം മുൻപുള്ള ലോക ജനസംഖ്യയിലുണ്ടായിരുന്ന ഹിന്ദുക്കളുടെ ശതമാനത്തിന് ഇന്നും കുറവില്ല, കൂടിയിട്ടേ ഉണ്ടാവൂ. ഇനി വരുന്ന മുപ്പത് വർഷങ്ങളിലും അത് കുറയില്ല. ഒരുപക്ഷെ ദശാംശം ഒരു ശതമാനം ദശാംശം രണ്ട് ശതമാനം അവിടെയോ ഇവിടെയോ ആയെങ്കിൽ തന്നെ അതുകൊണ്ട് എന്ത് സംഭവിക്കും? വിഷയം എണ്ണമല്ല, നമ്മൾ മൃഗങ്ങളല്ല. വിഷയം പൗരുഷമാണ്. നമ്മൾ മനുഷ്യന്മാരാണ്. ഒരു മനുഷ്യൻ പഠിച്ചവൻ, ബുദ്ധിയുള്ളവൻ, വീരൻ, ജാഗരൂകൻ നൂറ് വിഡ്ഢികളെ തോൽപ്പിക്കും. നമുക്ക് നൂറ് വിഡ്ഢികളെ ജനിപ്പിക്കണ്ടല്ലോ. ഞാൻ വീണ്ടും പറയുന്നു, എഴുപത്തിമൂന്ന് ലക്ഷം യഹൂദന്മാരാണ് ലോകം ഭരിക്കുന്നത്. നിങ്ങൾ ജൈനരെ നോക്കൂ, നിങ്ങൾ സിഖിനെ നോക്കൂ, അവർ എണ്ണം നോക്കുന്നുണ്ടോ? ജൈനർ അത്രയും കുറവാണ്, സിഖുകാരും കുറവാണ്. അവരുടെ പോപ്പുലേഷൻ ഗ്രോത്ത് റേറ്റ് അത് മുസ്ലിമിനേക്കാളും ഹിന്ദുക്കളെക്കാളും കുറവാണ്. അവരൊന്നും പറയുന്നില്ല നമ്മുടെ ജനസംഖ്യ വർദ്ധിപ്പിക്കൂ, ജനസംഖ്യ വർദ്ധിപ്പിക്കൂ എന്ന്. സമാധാനമായി ജീവിക്കണം, വലിയ കോലാഹലമുണ്ടാക്കി ജീവിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം.
പക്ഷേ അതിലൊരു കാര്യം ഉറപ്പായും കടന്നുവരുന്നു, ജനാധിപത്യത്തിൽ തലയെണ്ണുന്നത്. തലയ്ക്കുള്ളിൽ എന്താണെന്ന് ആർക്കും അറിയണ്ട, അക്കാര്യം എനിക്കുറപ്പാണ്. ശരിക്കും അവിടെയാണ് ചോദ്യം വരുന്നത്. ആ ചോദ്യത്തിന് ഒരു ഉത്തരവും ആവശ്യമാണ്. അതിൽ നമുക്ക് മറ്റൊരു ചർച്ച തന്നെ നടത്താം. ഞാൻ ആ പ്രശ്നത്തെ അക്നോളജ് ചെയ്യുന്നു.
ഇത് ഇദ്ദേഹം പറയുന്നു, ഇക്ബാലും പറഞ്ഞിരുന്നു, അവർ തങ്ങളുടെ അടിമകളെ ജീവനോടെ നിലനിർത്തുന്നു. അവരെ വഞ്ചിക്കരുത്. വിദ്യാഭ്യാസം, സാമർഥ്യം, സമ്പന്നത, അതിൽ ശ്രദ്ധ കൊടുക്കൂ. അതിൽ ശ്രദ്ധ കൊടുത്താൽ സിംഹക്കുട്ടികളെപ്പോലെ ഒരു സമൂഹമുണ്ടാകും. ക്ഷീണിതരായ, ദുർബലരായ, നിസ്സഹായരായ സമൂഹം സൃഷ്ടിച്ച് എത്ര എണ്ണം കൂട്ടിയാലും നിങ്ങൾക്ക് നിങ്ങളുടെ ആധിപത്യം വർദ്ധിപ്പിക്കാൻ കഴിയില്ല. ചരിത്രം നിങ്ങളെ ഓർത്തുവയ്ക്കില്ല.
റാണാജി, എന്ത് സംഭവിക്കും? നമ്മൾ അടിമകളായിരുന്നപ്പോൾ അപ്പോഴും നമ്മുടെ ജനസംഖ്യ അവരെക്കാൾ നൂറിരട്ടിയായിരുന്നു. നമ്മളെ അടിമകളാക്കിയവരേക്കാൾ ജനസംഖ്യ നമ്മളെ രക്ഷിച്ചോ? അവരുടെ പക്കൽ ടെക്നോളജി ഉണ്ടായിരുന്നു, ജ്ഞാനമുണ്ടായിരുന്നു, അവരുടെ പക്കൽ കണ്ടുപിടുത്തങ്ങളുണ്ടായിരുന്നു. അതാണ് ഒരു സമൂഹത്തെ വിജയിപ്പിക്കുന്നത്. ഞാൻ അവരുടെ കാര്യമാണ് പറയുന്നത്. ജനസംഖ്യ വർദ്ധിപ്പിക്കുക എന്നതിൽ നമ്മൾ ഏർപ്പെട്ടിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴിൽ പ്ലാസി യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോയപ്പോഴും നിങ്ങൾക്ക് വലിയ ജനസംഖ്യ ഉണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ പതിനേഴ് ഇരട്ടി സൈന്യം താങ്കൾക്കുണ്ടായിരുന്നു. നിങ്ങൾ പരാജിതരായില്ലേ? എത്ര മടങ്ങുണ്ട് എന്നതിൽ കാര്യമില്ല. ഒരു മിസൈൽ, ഇസ്രയേലിന്റെ ഒരു മിസൈൽ ഇറാന്റെ മുഴുവൻ ജനസംഖ്യയും ഇല്ലാതാക്കും.
ഉം. ഉം.
ഇസ്രായേലിൽ അത്ര ജനസംഖ്യയില്ല. ഇറാനിൽ ജനസംഖ്യ കൂടുതലാണ്, ഭൂപ്രദേശമുണ്ട്. ഇത്രയും വലിയ ജനസംഖ്യ ഉള്ളതുകൊണ്ട് എന്ത് പ്രയോജനം? ഇത്രയും ഭൂപ്രദേശമുള്ളതുകൊണ്ട് എന്ത് പ്രയോജനം? കാര്യം ഇതിലാണ്, മനുഷ്യൻ എങ്ങനെയുണ്ട്, quality of the human being. നമ്മൾ അവരെയാണ് മാറ്റേണ്ടത്. നമ്മൾ ക്വാളിറ്റിയല്ല, ക്വാണ്ടിറ്റിക്ക് പിന്നാലെയാണ്.
ചർച്ച ഡീലിമിറ്റേഷനെക്കുറിച്ചായിരുന്നു. ഡീലിമിറ്റേഷനിൽ തുടങ്ങി ഉത്തരേന്ത്യയിലെ സമൂഹം, പിന്നെ മാനസികാവസ്ഥയിലെത്തി. കൂടാതെ അത്തരം ചില വസ്തുതകളുണ്ട്. അവയെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കേണ്ട സമയമാണിത്. ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആചാര്യജി, വളരെ വളരെ നന്ദി. ഈ ചർച്ച വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കൂടാതെ പ്രേക്ഷകർ ഉറപ്പായും ഈ വസ്തുതകളെല്ലാം വീണ്ടും വീണ്ടും പരിശോധിച്ച് ഓർമ്മയിൽ സൂക്ഷിക്കേണ്ടതാണ്.